നമുക്ക് ഗീർ പശുവിന്റെ നെയ്യ് പറയാം. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗീർ പശുവിന്റെ നെയ്യാണ്. എ വൺ നെയ്യുണ്ട്, എ ടു നെയ്യുണ്ട് കേട്ടോ. എ വൺ നെയ്യ് എന്ന് പറഞ്ഞാൽ എന്താണ്? എ വൺ നെയ്യ് എന്ന് പറഞ്ഞാൽ അതൊരു ആഹാരമാണ്. അത് ആഹാരത്തിന് വേണ്ടി ഉപയോഗിക്കുക. അപ്പൊ നമുക്ക് പായസത്തിലിടാം, നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം, അത് ആഹാരത്തിന് വേണ്ടി ഉപയോഗിക്കാം. എ ടു നെയ്യ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഔഷധമാണ്. എട്ട് എന്ന് പറഞ്ഞാൽ ഔഷധമാണ്, അത് നൂറ് ശതമാനം ഔഷധമാണ്. അത് ഔഷധത്തിന് വേണ്ടി ഉപയോഗിക്കുക. അതാണ് എട്ട് നെയ്യ് എന്ന് പറഞ്ഞാൽ അത് ഔഷധമാണ്, മുഴുവൻ ഔഷധമാണ്. അപ്പൊ ഈ നെയ്യുടെ പ്രത്യേകത എന്താണ്? ഇത് പാരമ്പര്യ രീതിയിൽ നിർമ്മിക്കുകയാണ്. നമ്മളെ നെയ്യ് പാരമ്പര്യ രീതിയിൽ നിർമ്മിക്കുകയാണ്. അപ്പൊ ഈ ചാണകം ഉണക്കി കത്തിച്ച് വൻകുടത്തിലാണ് പാല് കാച്ചുന്നത്. അതിന് കൃത്യമായ ടെമ്പറേച്ചറാണ്, കൃത്യമായ സമയം കഴിഞ്ഞിട്ടാണ് ഉറവൊഴിക്കുന്നത്. കടകൂല് കൊണ്ടാണ് കടയുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ള ഒരു പാലുൽപ്പന്നം എന്ന് പറഞ്ഞാൽ ഗീർ പശുവിന്റെ പാലുൽപ്പന്നങ്ങളാണ്. ആ പാലുൽപ്പന്നങ്ങൾ പാരമ്പര്യ രീതിയിൽ നിർമ്മിക്കുന്ന ഒന്നാണ്. ഇത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. നമ്മളെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് നെയ്ക്ക് സാധിക്കുന്നുണ്ട്. ദഹനത്തെ സഹായിക്കുന്നുണ്ട്. കുടല് നന്നായാലും ഉടല് നന്നായെന്നല്ല പറയുന്നത്. അപ്പൊ ദഹന പ്രശ്നങ്ങൾ ഒരുപാട് നമ്മുടെ ശരീരത്തിലുണ്ട്. ആ ദഹന പ്രശ്നങ്ങളെ സഹായിക്കാനായിട്ട് നെയ്ക്ക് സാധിക്കുന്നുണ്ട്. ഹൃദയത്തിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നുണ്ട്. എല്ലാവരും ചോദിക്കുന്നത് കൊളസ്ട്രോൾ അല്ലേ, ഇത് ഹൃദയത്തിന് തകർക്കൂല്ലേ? അത് അന്ധവിശ്വാസമാണ്. അത് എ വൺ നെയ്യാണ്. എ ടു നെയ്യ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഹൃദയത്തിന്റെ ആവ ഹൃദയത്തിന് ആവശ്യമായ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട്, ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ് ഉണ്ട്. അതാണ് നമ്മൾ നാടൻ നെയ്യുടെ പ്രത്യേകത. ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഒമേഗ സിക്സ് ഫാറ്റി ആസിഡും ഉണ്ട്. ഇത് നമ്മളെ തലച്ചോറിന്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിനെയും ഹൃദയത്തിന്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിനെയും കണ്ണിന്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിനെയും ജോയിന്റ്സിന്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിനെയും സഹായിക്കുന്നുണ്ട്. പോഷകങ്ങളുടെ ഒരു കലവറയാണ്, ന്യൂട്രീഷൻസിന്റെ ഒരു കലവറയാണ്. ആരോഗ്യ ഗുണങ്ങൾ ഏറെയാണ്. വിറ്റാമിനുകളാൽ സമ്പുഷ്ടമാണ്. അതിൽ ഓയിലിൽ അലിയുന്ന വിറ്റാമിൻസ് ആണ് കൂടുതലുള്ളത്. ഈ ഓയിലിൽ അലിയുന്ന വിറ്റാമിൻസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇതിലും നഷ്ടപ്പെട്ടു പോകില്ല. ചൂടാക്കിയാൽ വേറെ എന്ത് ചെയ്താലും അത് നഷ്ടപ്പെട്ടു പോകില്ല. ഏതൊക്കെ വിറ്റാമിൻസ് ഉള്ളത്? വിറ്റാമിൻ എ ഉണ്ട്, ഡി ഉണ്ട്, ഇ ഉണ്ട്, കെ ഉണ്ട്, ഒമേഗ ത്രീ ഉണ്ട്, ഒമേഗ സിക്സ് ഉണ്ട്. അതിൽ ഫാറ്റി ആസിഡുകൾ കൊണ്ട് ഇതിൽ സമ്പുഷ്ടമാണ്. ശരീരത്തിന്റെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും ഇത് അത്യാവശ്യമാണ്. പിന്നെ വിവിധ വിറ്റാമിനുകളും ആന്റി ഓക്സിഡന്റുകളും രോഗപ്രതിരോധ ശേഷിയെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട്. കുടലിന്റെ ചലനത്തെ സഹായിക്കുന്നുണ്ട്. ആഹാരം കുടലിൽ പറ്റിപ്പിടിക്കുന്നില്ല. മലബന്ധം ഒരു കാരണവശാലും ഉണ്ടാകുന്നില്ല. ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ബ്രെയിനിന്റെ പവർ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കുന്നുണ്ട്. തടി വെക്കാനും തടി കുറക്കാനും സഹായിക്കുന്നുണ്ട്. ഒരു ഉൽപ്പന്നം കഴിച്ചാൽ തടി കൂട്ടാനും സഹായിക്കുന്നുണ്ട്, തടി കുറക്കാനും സഹായിക്കുന്നുണ്ട്. പൊണ്ണത്തടിയുള്ള ആളുകളോട് നെയ്യ് തനിച്ച് കഴിക്കാൻ പറയുക.
അഞ്ച് മില്ലി നെയ്യ് രാവിലെയും അഞ്ച് മില്ലി നെയ്യ് വൈകുന്നേരവും തനിച്ച് കഴിക്കാൻ പറയുക. അവരെ തടി കുറയും. നെയ്യ് മാത്രം കഴിക്കാൻ പാടുള്ളൂ. ഒരു സ്പൂൺ എടുത്തിട്ട് നെയ്യ് കഴിക്കുക. ഇനി മെലിഞ്ഞ ആളുകൾക്ക് തടി വെക്കാനായിട്ട് മധുരം ചേർത്ത് കഴിക്കാൻ പറയുക. അത് പഞ്ചസാര ചേർക്കുക, അല്ലെങ്കിൽ കഞ്ഞിയിലിട്ട് കുടിക്കുക, ചായയിലിട്ട് കുടിക്കുക. കഞ്ഞിയിലിടുമ്പോൾ കാർബോഹൈഡ്രേറ്റ് മധുരം ഷുഗറാണ്. പിന്നെ വേണമെങ്കിൽ അവർക്ക് തേൻ ഉപയോഗിക്കുക. അപ്പൊ നെയ്യുടെ പകുതി അളവിൽ മാത്രമേ തേൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് പ്രത്യേകം പറയണം. നെയ്യുടെ പകുതി അളവിൽ മാത്രമേ തേൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെ മധുരം ചേർത്ത് കഴിച്ചാൽ മെലിഞ്ഞ ആളുകളുടെ തടി കൂടുന്നു. അപ്പൊ തടി വെക്കാനും തടി കുറക്കാനും സഹായിക്കുന്നുണ്ട്. ജോയിന്റ്സിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നുണ്ട്. കാരണം എന്താണ്? ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉള്ളതുകൊണ്ടാണ് ജോയിന്റ്സിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നുണ്ട്. ആന്റി ഇൻഫ്ലമേറ്ററി സംവിധാ ആന്റി ഇൻഫ്ലമേഷൻ ആണ്. ആന്റി ഇൻഫ്ലമേഷൻ എന്താണോ ഉള്ള പ്രത്യേകത എന്താണ്? നീർക്കെട്ടുകൾ ഇല്ലാതാക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന് പുറത്തല്ല നീർക്കെട്ടുകൾ കൂടുതലുള്ളത്, ശരീരത്തിനകത്താണ്. അപ്പൊ ശരീരത്തിനകത്തുള്ള നീർക്കെട്ടുകൾ ഇല്ലാതാക്കാനായിട്ട് നമ്മളെ ഗീർ പശുവിന്റെ നെയ്യിന് സാധിക്കുന്നുണ്ട്. പുരാതന കാലം മുതൽ മരുന്നുകളിലും ഭക്ഷണത്തിലും രുചിക്കും ഉപയോഗിക്കുന്നത് ഈ നെയ്യാണ്. പുരാതന കാലം തുടങ്ങി മരുന്നുകളിലും ഭക്ഷണത്തിലും രുചിക്കും ഉപയോഗിക്കുന്നത് ഈ നെയ്യാണ്. ഇത് ന്യൂട്രീഷന്റെ ഒരു കലമറയാണ്. ദഹനത്തെ സഹായിക്കുന്നുണ്ട്, ഹൃദയത്തിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നുണ്ട്, എല്ലുകളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നുണ്ട്, പൊണ്ണത്തടി കുറയുന്നുണ്ട്, രോഗപ്രതിരോധ സംവിധാനം ഉണർത്തുന്നുണ്ട്, രക്തക്കുഴലുകളിലെയും പൊള്ളലുകളുടെയും മുറിവുകളുടെയും ശമിപ്പിക്കുന്നുണ്ട്. രക്തക്കുഴലുള്ള എന്ന് പറഞ്ഞാല് മനുഷ്യ ശരീരത്തിൽ ഒരു ലക്ഷം കിലോമീറ്റർ വരുന്ന രക്തക്കുഴലുകളുണ്ട്. ആ രക്തക്കുഴലുകളുടെ എലാസ്തികത നിലനിർത്താനായിട്ട് സഹായിക്കുന്നുണ്ട്. രക്തക്കുഴലുകളുടെ എലാസ്തികത നിലനിർത്താനായിട്ട്. ഇപ്പോഴാണ് നമുക്ക് സ്ട്രോക്ക് വരുന്നതും അറ്റാക്ക് വരുന്നതിന്റെ പ്രധാന കാരണം നമ്മുടെ രക്തക്കുഴലുകളുടെ എലാസ്തികത നഷ്ടപ്പെട്ടു പോയി. ഒരു ലക്ഷം കിലോമീറ്റർ നീളം വരുന്ന രക്തക്കുഴലുകളുണ്ട്. ആ രക്തക്കുഴലുകളുടെ എലാസ്തികത നിലനിർത്താനായിട്ട് ഗീർ പശുവിന്റെ നെയ്ക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ദഹന ദഹന ആരോ ആരോഗ്യത്തെ സഹായിക്കുന്നുണ്ട്, തലച്ചോറിന്റെ പ്രവർത്തനത്തിന് സഹായിക്കുന്നുണ്ട്. Vitamin two vitamin K two ഉള്ളതിനാൽ ചർമ്മത്തിന്റെ ആരോഗ്യത്തെ സഹായിക്കുന്നുണ്ട്, മുടിയുടെ ആരോഗ്യത്തെ സഹായിക്കുന്നുണ്ട്, ജോയിന്റ്സിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നുണ്ട്, സന്ധികളുടെ വഴക്കം മെച്ചപ്പെടുത്തുന്നുണ്ട്. Omega three fatty acid, vitamin A D K, കൂടാതെ ഇതിന്റെ പ്രോട്ടീൻ. കാരണം ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എ ടു പ്രോട്ടീൻ ഉണ്ട്. അത് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. എ ടു പ്രോട്ടീൻ ദഹനത്തെ ദഹനത്തെ നന്നായിട്ട് നന്നായിട്ട് സഹായിക്കാനുണ്ട്, ദഹനം നന്നായിട്ട് നടക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. എ ടു പ്രോട്ടീൻ ഇതിലുണ്ട്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്താണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത? ഇത് എ ടു നെയ് നെയ്യ് വിഭാഗത്തിൽപ്പെടുന്ന നെയ്യാണ്. അതിൽ എ ടു പ്രോട്ടീൻ ഉണ്ട്. ആ എ ടു പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിലെ ദഹനം നന്നായിട്ട് നടത്താനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പൊ ഈ രീതിയിലുള്ള ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ, ഈ രീതിയിലുള്ള ഉൽപ്പന്നങ്ങളല്ല, ഇനി ഇതിനേക്കാൾ വളരെയേറെ പ്രധാനപ്പെട്ട ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. ആ ഉൽപ്പന്നത്തിലെ ഒരു ഉൽപ്പന്നമാണ് നമ്മളെ മോർ പവർ. അതിനെപ്പറ്റി പറയാനായിട്ട് ഒരു രണ്ട് മണിക്കൂർ തന്നെ വേണ്ടി വരും.